ഭൂമി തരംമാറ്റൽ, നിലം പുരയിടമാക്കൽ, LandConversion. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളിൽ ഏറ്റവും കോംപ്ലിക്കേഷനും സമയമെടുക്കുന്ന പ്രക്രിയയാണ് ഭൂമി തരമാറ്റൽ. അപേക്ഷ നിരസിക്കൽ, കാലതാമസം, ഇതാണ് സാധാരണയായി ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ. ഭൂമി തരമാറ്റത്തിൽ അല്ലെങ്കിൽ ലാൻഡ് കൺവേർഷനിൽ നിരവധി അപേക്ഷകളുണ്ട്. Form 5, Form 6, Form 7, Form 9, 6 application, അങ്ങനെ പലതരം അപ്ലിക്കേഷൻസ്. മേൽപ്പറഞ്ഞ അപ്ലിക്കേഷനിൽ ഏത് ഫോമാണ് വെക്കേണ്ടതെന്ന് ശരിയായ ഗൈഡൻസ് ഇല്ലാത്തതാണ് ജനങ്ങൾ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നം. ഇവിടെയാണ് ഞങ്ങൾ NIRAALA MANAGEMENT CONSULTANCY PVT LTD. കേരളത്തിലെവിടെയും ഞങ്ങൾക്ക് സർവീസുണ്ട്. കഴിഞ്ഞ 6 വർഷത്തിനുള്ളിൽ കേരളത്തിൽ 10,000-ന് മേലെ ഫയലുകൾക്ക് ഞങ്ങൾ സൊല്യൂഷൻ കണ്ടെത്തി കൊടുത്തിട്ടുള്ളതാണ്. NIRAALA MANAGEMENT CONSULTANCY PVT LTD. നിങ്ങൾക്ക് ഏത് സമയത്തും നമ്മളെ കോൺടാക്ട് ചെയ്യാം.